കാമാക്ഷി പഞ്ചായത്ത് ഓഫീസിൽ അതിദരിദ്ര കുടുംബത്തിൽപ്പെട്ട വൃദ്ധയുടെ ഒറ്റയാൾ സമരം. സ്വന്തമായി സ്ഥലവും വീടുമില്ലാത്ത വൃദ്ധയ്ക്ക് താമസിക്കുന്ന വീടിന്റെ വാടക ലഭ്യമാക്കുന്നില്ലെന്നാരോപിച്ചാണ് പ്രതിഷേധവുമായി എത്തിയത്. എന്നാൽ അപേക്ഷ നൽകി മാസങ്ങൾ കഴിഞ്ഞിട്ടും ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയാണ് പ്രശ്നത്തിന് കാരണമെന്ന് വാർഡ് മെമ്പറും അടിയന്തരമായി പ്രശ്നം പരിഹരിക്കുമെന്ന് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും പ്രതികരിച്ചു.
കാമാക്ഷി ഗ്രാമപഞ്ചായത്തിൽ പതിനഞ്ചാം വാർഡിൽപ്പെടുന്ന കോയിക്കൽ തങ്കമ്മയ്ക്ക് സ്വന്തമായി സ്ഥലമോ വീടോ ഇല്ലാത്തതാണ്. പ്രതിമാസം ലഭിക്കുന്ന ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷനാണ് ഏക വരുമാനം. പഞ്ചായത്തിലെ അതിദരിദ്ര കുടുംബങ്ങളുടെ പട്ടികയിൽപ്പെട്ടതാണ് ഇവർ. തങ്കമണിയിൽ ദീർഘകാലമായി വാടകയ്ക്ക് താമസിക്കുന്ന ഇവർക്ക് താമസിക്കുന്ന വീടിന്റെ വാടക നൽകുവാൻ പഞ്ചായത്ത് തീരുമാനം കൈക്കൊണ്ടിരുന്നു.
പിന്നെ പഞ്ചായത്തിൽ നിന്ന് തന്നെ ഞാൻ തന്നെ താമസിക്കുന്ന ഉള്ളതുകൊണ്ട് വാടക വാടക പൈസ ഇത് ഗവൺമെൻറ്റിൽ നിന്ന് തരുന്ന ഈ വാടക ആരും ഇല്ലാത്തവർക്ക്, നോക്കാൻ ആളില്ലാത്തവർക്ക് തരുന്ന പൈസയാണ്. ഞാൻ മറന്നു പോയി കേട്ടോ, എനിക്ക് ശരിക്കും ഓർമ്മയില്ല, എനിക്ക് ഇച്ചിരി മറവിയുണ്ട്. അത് കാരണം അത് എത്ര മാസമായെന്ന് ചൊള്ളാമഠത്തിനോട് ചോദിച്ചാൽ.
എന്നാൽ മാസങ്ങൾ കഴിഞ്ഞിട്ടും വാടക നൽകുന്നതിനുള്ള നടപടികൾ പഞ്ചായത്ത് സ്വീകരിച്ചില്ല. പഞ്ചായത്തിൽ സൂക്ഷിക്കേണ്ട ഇവരുടെ ഫയൽ ജീവനക്കാരുടെ ഉത്തരവാദിത്തം ഇല്ലായ്മ മൂലം നഷ്ടപ്പെടുത്തിയെന്നും വീണ്ടും അപേക്ഷ സമർപ്പിച്ചിട്ടും ഫയൽ യഥാസമയം തീർപ്പാക്കുന്നതിൽ സെക്രട്ടറി ഉൾപ്പെടെ ജീവനക്കാർ തികഞ്ഞ അനാസ്ഥയാണ് കാണിക്കുന്നതെന്നും വാർഡ് മെമ്പറും ഭരണകക്ഷി അംഗവുമായ സോണി ചൊള്ളാമഠം പ്രതികരിച്ചു.
വളരെ അവരുടെ അവസ്ഥ വളരെ അവരുടെ ദയനീയമായ അവസ്ഥ ഞാൻ വിവരിച്ചതാണ്. അവർക്ക് ആയിരത്തി അറുന്നൂറ് രൂപ മാത്രം ഈ പെൻഷൻ കൊണ്ട് ജീവിക്കുന്ന ഒരു കുടുംബം അവർ. അപ്പോൾ അവരുടെ ആ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും പറയുകയും അതനുസരിച്ച് അത് കൊടുക്കാത്തതിനെക്കുറിച്ച് പഞ്ചായത്ത് കമ്മിറ്റി അടിയന്തരമായിട്ട് അവർക്ക് കൊടുക്കണം എന്ന് സെക്രട്ടറിയോട് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. പക്ഷേ എന്നാലും ഞാൻ ഇന്നലെ വൈകിട്ട് അന്വേഷിച്ചപ്പോഴും അവർക്ക് ആ പൈസ കൊടുത്തിട്ടില്ല. പൈസ കൊടുത്തിട്ടില്ല. ഇന്നലെ ഞാൻ വന്ന് അന്വേഷിച്ചപ്പോൾ ഇതിൻ്റെ റിപ്പോർട്ട് പോലും കിട്ടിയിട്ടില്ല. കാരണം ഒരു മാ ഒരു അവർ ഇന്നലെ ഫെബ്രുവരിയിൽ കൊടുത്ത അപേക്ഷയാണ്. ആ അപേക്ഷ നഷ്ടപ്പെടുത്തിയത് പഞ്ചായത്താണ്. എനിക്ക് തോന്നുന്നത് ചില ഉദ്യോഗസ്ഥർ ഈ പഞ്ചായത്ത് ഭരണസമിതിയെ അപകീർത്തിപ്പെടുത്താനുള്ള ഒരു ഭാഗമായിട്ടാണ്. കാരണം ഇതൊരു ഏറ്റവും അർഹയായ ഒരു സ്ത്രീയെ, പ്രത്യേകിച്ച് സംസ്ഥാന ഗവൺമെൻറ്റും പഞ്ചായത്തും അതിദാരിദ്ര്യ വിഭാഗത്തിൽപ്പെട്ട ആളുകളെ ചേർത്ത് നിർത്തി അവരുടെ ആവശ്യങ്ങൾക്കൊപ്പം നിന്ന് പല കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട്.
പഞ്ചായത്ത് കമ്മിറ്റിയിൽ വിഷയം അടിയന്തരമായി പരിഹരിക്കുന്നതിന് തീരുമാനം കൈക്കൊണ്ടെന്ന് വൈസ് പ്രസിഡന്റ് റിജി മുക്കാട്ട് പറഞ്ഞു.
ഈ വാടക സംബന്ധിച്ചുള്ള പ്രശ്നം പതിനാറാം തീയതി മൂന്ന് ദിവസം മുമ്പത്തെ കമ്മിറ്റിയിൽ മാത്രമാണ് കാമാക്ഷി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയിൽ ഈ ഒരു പ്രശ്നം എത്തിച്ചേരുന്നത്. വാടക സംബന്ധിച്ച് ചേച്ചി അപേക്ഷ വെച്ച കാര്യങ്ങളോ അതിന് ശേഷമുള്ള കാര്യങ്ങളോ കമ്മിറ്റിയിൽ സംസാരിക്കുകയും ആ ചേച്ചി അതിദരിദ്ര കുടുംബാംഗം എന്നുള്ള നിലയിൽ അവർക്ക് അവകാശപ്പെട്ട പൈസ വാടകയാണ് വാടക, അത് ഏറ്റവും അടുത്ത ദിവസം കൊടുക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കാൻ സെക്രട്ടറിക്ക് ഭരണസമിതി അന്ന് തന്നെ നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്. ഗ്രാമസേവകൻ വി ഇ ഒ ആണ് അതിദരിദ്ര കുടുംബാംഗങ്ങളുടെ കാര്യങ്ങളെക്കുറിച്ചുള്ള റിപ്പോർട്ട് സമർപ്പിക്കേണ്ട ആളെന്ന നിലയിൽ വി ഇഒയുടെ റിപ്പോർട്ട് ലഭിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഏറ്റവും അടുത്ത ദിവസം തന്നെ ആ പണം കൊടുക്കാൻ തന്നെയാണ് ഭരണസമിതി തീരുമാനിച്ചിട്ടുള്ളത്.
എന്നാൽ പഞ്ചായത്ത് കമ്മിറ്റിയുടെ തീരുമാനവും താമസം കൂടാതെ പരിഹരിക്കുവാൻ ഉദ്യോഗസ്ഥർ തയ്യാറാകാതെ വന്നതോടുകൂടിയാണ് ഇന്ന് തങ്കമ്മ പ്ലക്കാർഡും പിടിച്ച് പഞ്ചായത്തിന് മുന്നിലും തുടർന്ന് പ്രസിഡന്റിന്റെ ചേംബറിലും പ്രതിഷേധവുമായി എത്തിയത്. ഉദ്യോഗസ്ഥരുടെ ഉത്തരവാദിത്തമില്ലായ്മയാണ് നിരാലംബയായ വയോധിക പരസ്യ പ്രതിഷേധവുമായി രംഗത്തെത്തിയതിന് പിന്നിലെന്ന ആരോപണം ഉയരുകയാണ്. News bureau, Idukki.